അയൽവാസികൾ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. അതായത് ഈ ചെറിയച്ഛൻ എന്ന് പറയുന്നവനും ഈ അമ്മയ്ക്കും തമ്മിൽ ബന്ധമുണ്ട്. പക്ഷെ ഇതാരും പറഞ്ഞിരുന്നില്ല, പുറത്ത് പറഞ്ഞിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ചേട്ടൻ്റെ ഭാര്യയല്ലേ, അത് മാത്രവുമല്ല അവർ ബന്ധുക്കളല്ലേ, അവരാണെങ്കിൽ ഭയങ്കര സ്നേഹത്തിൽ കഴിയുന്നതാണ്. പക്ഷെ നാട്ടുകാർ ഇത് പലതും കണ്ടിട്ടുണ്ട്. നാട്ടുകാർ ആ വീട്ടിൽ നടക്കുന്നത് ഇത് എന്തൊരു സ്നേഹപ്രകടനമാണ്, ഇത് ഇവന്മാർ എന്തുവാ കാട്ടുന്നത് എന്നുള്ള തരത്തിൽ. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഈ പാഞ്ചാലിയെ പോലെയായിരിക്കും, അതുപോലെയാണോ ഈ സ്ത്രീ എന്ന് പോലും എനിക്കൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആ ഒരു 4 വയസ്സുകാരിയെ മൃഗീയമായിട്ട് ഇത് ചെയ്ത ഈ kochacchan എന്ന് പറയുന്നവനും അതുപോലെ തന്നെ ആ കൊച്ചിൻ്റെ തള്ളയുമായിട്ട് അവർ ബന്ധം തന്നെയുണ്ട്. ഈ ഏട്ടൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ ഇന്നലെ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുന്ന കണ്ടു, അയ്യോ എൻ്റെ കൊച്ച് എൻ്റെ കൊച്ചേന്ന്. അവനില്ലേ, അവൻ അതിലും വലിയ ചെറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിലേക്ക് യാതൊരുവിധ ഉത്തരവാദിത്വ ബോധമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു സാധനം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കത്തില്ല. അവനായി അവൻ്റെ വെള്ളവണ്ടിയായി, അതാണ് അവൻ്റെ ഇത്. അപ്പൊ ആ ഒരു സാഹചര്യം നല്ല രീതിയിൽ മുതലെടുത്തു ആര്? നമ്മുടെ ഈ അനിയൻ, ഈ kochacchan, ഈ കൊച്ചിൻ്റെ kochacchan. ഈ അനിയൻ എന്ത് ചെയ്തു? ഈ കുടുംബത്തിലേക്ക് അങ്ങ് കയറി അങ്ങ് താമസിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ചേട്ടൻ പുള്ളി എന്ന് പറഞ്ഞ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ കൂട്ട് കിടക്കാൻ പോകുന്നത് അനിയനാണ്. അപ്പൊ അനിയനാണെങ്കിൽ ഈ തള്ളക്കും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഇതുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു വർഷമായിട്ടൊരു വീട്ടിൽ ഇങ്ങനെ ഒരു തെണ്ടിത്തരം നടന്നിട്ടും ഇത്രയും കാലം ഒരുത്തനാ സംരക്ഷിച്ചത് ഈ തള്ളയല്ലേ? എന്നിട്ടെല്ലാവരും ഇപ്പോൾ ഈ തള്ള പാപമാണ്, തള്ള പാവാടയാണ്, തള്ളക്ക് മറ്റേ രോഗമാണ്, തള്ളക്ക് മറ്റേ മാനസിക പ്രശ്നമാണ്. ഒരു മണ്ണാങ്കട്ടിയില്ല തള്ളക്ക്. അതായത് തള്ളക്ക് കൃത്യമായിട്ട് ഓർമ്മ എല്ലാ കാര്യത്തിലും ഉണ്ട്. ആ തെളിവെടുപ്പിന് വന്നപ്പോൾ എല്ലാം ചൂണ്ടി ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാം കാണിച്ചു കൊടുക്കുന്നില്ലേ? ഈ തള്ള എന്തിനാണ് ആ കൊച്ചിനെ ഇത് ചെയ്തത്? പലരോടും നുണയും പറഞ്ഞ് പലരോടും തട്ടിപ്പും പറഞ്ഞിട്ട് ആ കൊച്ചിനെ എന്തിനാണ് ഈ തള്ള ചെയ്തത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തള്ള കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ തള്ളക്ക് വിവരമുണ്ട്. അല്ലാതെ ഈ തള്ളക്ക് ഒരു പിന്നെ ഇതുമില്ല. ഈ തള്ള ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാനോ അതൊന്നുമല്ല, തള്ളേന്റെ കാര്യങ്ങൾ പുറത്തു വരുമോ എന്നുള്ള പേടി തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോഴും നാട്ടുകാർ പറയുന്നത്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതായത് ഒരു വീട്ടിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമത്തി പോലെയാണ്. അതായത് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞാലും നാട്ടുകാർ മുഴുവൻ അറിയും, നാട്ടുകാർ മുഴുവൻ പിന്നെ ഇത് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ എന്നാലും സ്വന്തം കുടുംബത്തിന് ഇത് നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സ്വന്തം കുടുംബത്തെ നല്ല രീതിയിൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സ്ത്രീ ആയാലും അതുപോലെ തന്നെ ഇതിൻ്റെ കൊച്ചച്ഛനായി കഴിഞ്ഞാലും പിന്നെ എല്ലാ സൗകര്യങ്ങളും ആക്കി കൊടുത്ത ഈ സ്വന്തം അച്ഛൻ എന്ന് പറയുന്നവൻ, അതായത് വീട്ടിലെ കാര്യങ്ങളൊന്നും തിരിഞ്ഞു നോക്കാത്ത ഈ മാന്യൻ. ഈ മാന്യൻ ഇപ്പോഴും പറയുന്ന ചില കാര്യങ്ങളുണ്ട്, എൻ്റെ അനുജൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല. എടോ, സ്വപ്നത്തെ പോലും വിചാരിക്കണ്ട.
തനിക്കൊരു ബോധം ഉണ്ടെങ്കിൽ ഈ സംഭവം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് താനൊക്കെ ഈ പിന്നെ മറ്റുള്ളവർ പറയുന്നൊരു കാര്യമുണ്ട് കേട്ടാ. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ എല്ലാവരും ചേർന്നിട്ട് ഈ സ്ത്രീയെ ഒറ്റപ്പെടുത്തി അങ്ങനെ നിശബ്ദതയാക്കി മണ്ണാൻ കട്ടയാന്ന്. അതായത് കുടുംബത്തിലെ എല്ലാവരും ഒറ്റപ്പെടുത്തി നിശബ്ദതയാക്കി കഴിഞ്ഞാൽ അങ്ങ് നിശബ്ദരായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവരാരാ? അങ്ങനെ ഒരു ഇതും നടന്നിട്ടില്ല അവിടെ. അവിടെ കൃത്യമായിട്ട് ഈ സ്ത്രീക്ക് വേണമെങ്കിൽ ഇറങ്ങിപ്പോയിട്ട് ഇതിൻ്റെ സ്വന്തം തള്ളയോട് പറഞ്ഞൂടെ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ അംഗൻവാടി ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചറെ ഒന്നും ശരിക്കും അംഗൻവാടിയിൽ വെക്കരുത്. കാരണം ഇവിടെയൊക്കെ അംഗൻവാടിയിലെ ടീച്ചർമാർ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കുറേ ടീമുകളാണ്. ഈ അംഗൻവാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന, അവരുടെ മനസ്സറിയാവുന്ന അങ്ങനെയുള്ള ആളെ ആയിരിക്കണം. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ പോവുക, തിന്നുക, അതുപോലെ തന്നെ അപ്പിയിടുക, പിന്നെ എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. ഇതാണ് അംഗൻവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ല വേണ്ടത്. ഈ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചറിഞ്ഞ്, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഈ അംഗൻവാടി ടീച്ചർ പിന്നെ എന്താ പറയേണ്ടത്, ഇപ്പം പറയുന്നത് എന്താ, അയ്യോ എല്ലാവരും എന്നെ സൈബർ അക്രമം നടത്തുന്നേ, സൈബർ അക്രമം നടത്തുന്നേ. അതായത് ഇവരുടെ തൊഴിലാണത്. അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് കൃത്യമായിട്ട്. അതായത് ഈ കുട്ടി ഇനി എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ഈ കുട്ടിയുടെ മുഖത്തെന്തെങ്കിലും ഒരു മാറ്റമുണ്ടെങ്കിലോ മനസ്സിലാക്കേണ്ടത് ആരാ? ടീച്ചറല്ലേ? ടീച്ചർ ചോദിക്കണ്ടേ? ടീച്ചർ ചോദിക്കണ്ടേ മോളെ എന്താണ് പ്രശ്നം, എന്താണ് വീട്ടിൽ നടക്കുന്നതെന്നൊക്കെ ചോദിക്കണ്ടേ? അതുമാത്രവുമല്ല ഈ കുഞ്ഞു കുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാം തുറന്നു പറയുകയും ചെയ്യും. അതാണ് കാരണം എന്ന് വെച്ചാൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അവർ തുറന്നു പറയും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചർ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കാൻ അർഹതയല്ല. ഈ ടീച്ചറെ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരിച്ചുവിടുക വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കൊച്ചു കുട്ടികളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ വരുന്നവർ അവരൊരു വലിയ ടീച്ചറായിരിക്കണം. അതായത് അവർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, ഈ കോളേജിലൊക്കെ പഠിപ്പിക്കുന്നതിനെക്കാട്ടി നല്ല ഡിഗ്രി അവർക്ക് വേണം അവിടുന്ന്. ഡിഗ്രി മാത്രമല്ല, അവരുടെ ആ മാനസികാവസ്ഥ, ചിലപ്പോൾ ഭർത്താവിനോട് തല്ലും പിടി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അംഗൻവാടിയിൽ വന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഒരിക്കലും പഠിപ്പിക്കാൻ കഴിയില്ല. അതായത് നല്ല രീതിയിൽ അവരെ ഉപദ്രവിക്കുക ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ അവരുടെ മാനസിക നില ശരിയല്ലെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര പേടിയായിരിക്കും അവരാ. അപ്പം അങ്ങനെയുള്ള അംഗൻവാടികളും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അപ്പിയിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. ഈ ആയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കഴുകി കൊടുക്കേണ്ടതാണ്, അവരെ സ്വന്തം മക്കളെ പോലെ നോക്കേണ്ടതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ അതൊന്നും ആ ഒരു പരിപാടിയൊന്നുമില്ല. അതായത് കുട്ടികളെ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കഴിയിക്കുന്ന ചില അംഗൻവാടികളും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ആരും ഒരാൾ പോലും നല്ലവരല്ല. എല്ലാവരും, ഈ വീട്ടിലുള്ള എല്ലാവരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവൻ്റെ എന്താ തന്ത ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തോ അസുഖം ബാധിച്ച് കിടപ്പാണ്, മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇനി അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് തന്ത ഈ ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചായിരിക്കും. അതായത് ഈ സംഭവം എല്ലാം അറിഞ്ഞതിന് ശേഷം ഇപ്പോഴും നാട്ടിൽ തലയുയർത്തി നടക്കാൻ കഴിയുന്നില്ലല്ലോ ഒരാൾക്കും. ആ ഒരു ദിവസം എന്തായിരുന്നു പുകില്, എന്താ അഭിനയമായിരുന്നു ഇവരൊക്കെ. പിന്നീടല്ലേ ഈ നാറിയ കുടുംബത്തിൻ്റെ എല്ലാ കഥകളും പുറത്തു വന്നത്.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവളെ ഒരാൾ പോലും ന്യായീകരിക്കേണ്ട. ഇവള് ചെയ്തതെന്ന് പറഞ്ഞാൽ മഹാദണ്ഡിത്തരമാണ്. ഇവളും ഇവനും തമ്മിൽ നാടകം കളിച്ച് എല്ലാവരെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്. ആ ബന്ധം മുതലെടുത്തിട്ടാണ് ഇവൻ ഇമാതിരി കൂറ പരിപാടിയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്കിത് പുറത്ത് പറയാൻ കഴിയാത്തതുകൊണ്ട് ഇവൾ ചെയ്തൊരു പരിപാടിയാണിത്. നമ്മൾ അവൾ പറയുന്നത് മാത്രം അങ്ങനെ വെള്ളം വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് അയ്യോ അവൾ പാവമാണ് അവൾ പാവമാണ് എന്നൊന്നും കരുതണ്ട. അവൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ച കള്ളിയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ പിന്നെ എന്താണ് സ്ത്രീകളുടെ മാനസികാവസ്ഥയാണ്, ഒരമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല, പക്ഷെ അമ്മയുടെ എന്താണ് ഗതികേടാണ് ഇത് ചെയ്തത് എന്നൊക്കെയുള്ള ഇതോ ഡയലോഗൊന്നുമല്ല വേണ്ടത്. അതായത് ഈ അവിഹിത റാണിമാരുടെ എല്ലാ സ്വഭാവവും ഇത് തന്നെയാണ്. അവർ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അയൽവാസികൾ പറയുന്നത്, അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി തന്നെയായിരിക്കും. ഇത് തന്നെയാണ് നമ്മൾ ആദ്യവും പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു അവിഹിതമുണ്ട്, ഇല്ലാന്നാരും പറയരുത്. അവൾ പതിവ്രതയല്ല, അവൾ തെറ്റുകാരി തന്നെയാണ്. അവൾ ശരിക്കും 100% തെറ്റുകാരിയാണ്. അതുപോലെ തന്നെ അംഗൻവാടി ടീച്ചർ അവർക്ക് ഒരു കാര്യവും അറിയില്ല എന്ന് പറയുന്നത് പോലും കള്ളമാണ്. ഇനി എന്തെങ്കിലും അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ കോടതി കയറേണ്ടി വരുമോ, ഇല്ലെങ്കിൽ പിന്നെന്താ അവരുടെ ചോദ്യം ചെയ്യലിൽ പോകേണ്ടി വരുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടായിരിക്കാം ആ സ്ത്രീ മിണ്ടാതിരിക്കുന്നത്. ആ സ്ത്രീയുടെ 2-3 അഭിമുഖം ഞാൻ കണ്ടിരുന്നു. അതായത് 2-3 പേരോട് അവർ പറയുന്നത് അവരുടെ മനസ്സിൽ നല്ല രീതിയിലുള്ള ഭയമുണ്ട്, കുറ്റബോധമുണ്ട്. ഈ പെൺകുട്ടി പലപ്പോഴും അവരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഈ സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയെടുക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പോലും എന്ന് പറഞ്ഞാൽ ഒരമ്മ എന്ന നിലയിൽ ഈ അംഗൻവാടി ടീച്ചർക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല പോലും. എന്തൊരു ടീച്ചറാണ് ഇത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഒരു മനസ്സ് വേണ്ടേ? അതാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഇവളെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവനെയും തെളിവെടുപ്പിനും ഒക്കെ ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കൊണ്ടുവരും. ജനരോക്ഷം മുഴുവൻ അവന് എതിരെയായിരിക്കും, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ജനങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കൃത്യമായിട്ട് തെളിവെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ ഇവിടുന്ന് വികാരം കൊണ്ടിട്ട് ഇനി കാര്യമില്ല. ഇനി ഇങ്ങനെയുള്ള നികൃഷ്ടജീവികൾ ഇല്ലാതാകണമെങ്കിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത് ഇനി ജീവിതാവസാനം വരെ, മരിക്കുന്നത് വരെ ജയിലിലിടാനുള്ള ഒരു കാര്യമാണ് നോക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, അതുപോലെ തന്നെ ഒരു ലൈക്ക്, അതായത് കാറിൻ്റെ ഉള്ളിലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ലൈക്ക് തരാതിരിക്കരുത്. ഒരു ലൈക്ക് തീർച്ചയായിട്ടും എനിക്ക് വേണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കമൻറ്റ്, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് നിങ്ങൾ നിറവേറ്റണം. നന്ദി, നമസ്കാരം.